ഹായ് ഹുയ് ഹായ്. ഇന്ന് ഏപ്രിൽ 24, 2025. സമയം രാവിലെ 6:10. ഞങ്ങൾ ഞങ്ങളുടെ Kanasa Konasa ചാനലുമായി കാറിൽ ഒരു നേപ്പാൾ യാത്ര പോവുകയാണ്. ഇവിടുന്ന് 2349 കിലോമീറ്ററാണ് ഇന്ത്യ നേപ്പാൾ ബോർഡറിലേക്ക് കാണിക്കുന്നത്. 42 മണിക്കൂർ. രാത്രി ഡ്രൈവ് ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചത് കൊണ്ട് തന്നെ മൂന്നാമത്തെ ദിവസം രാവിലെയെങ്കിലും ബോർഡർ എത്തണം എന്നുള്ള ദൃഢനിശ്ചയത്തിൽ അച്ചായൻ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിട്ടുണ്ട്. എനിക്ക് നന്നായിട്ട് ഡ്രൈവിംഗ് അറിയാവുന്നതുകൊണ്ട് എന്നെ ഇപ്പുറത്തേക്കും ഇരുത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടങ്ങുകയാണ്. ഇത്തവണ ട്രിപ്പിന് മക്കളെ കൊണ്ടുപോകുന്നില്ല. അതുകൊണ്ട് തന്നെ സ്കൂൾ അടച്ച ഉടനെ തന്നെ രണ്ടുപേരെയും അമ്മ വീട്ടിലേക്കെന്ന് പറഞ്ഞ് നാട്ടിലേക്ക് പാക്ക് ചെയ്തു. അതുകൊണ്ട് തന്നെ വണ്ടിയിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. കണ്ണിൽ കണ്ട സാധനങ്ങൾ മുഴുവനും വാരിയെടുത്ത് വണ്ടിയിലേക്ക് എടുത്തിട്ടിട്ടുമുണ്ട്. ഒരു വെടിക്കുള്ള അത്യാവശ്യത്തിനുള്ള നട്ട്സും ഉപ്പിലിട്ട മാങ്ങയും ഞാൻ എൻ്റെ കയ്യെത്തുന്ന ദൂരത്ത് തന്നെ എടുത്തു വെച്ചു. അതാകുമ്പോൾ വണ്ടി നിർത്താതെ ഒരു അടിയന്തര സാഹചര്യത്തിൽ എടുത്ത് കഴിക്കാമല്ലോ. എനിക്കറിയാം അതിനുള്ള സാഹചര്യം ഉണ്ടാവുമെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ അടുത്ത് തന്നെ വെച്ചു. അങ്ങനെ യാത്ര തുടങ്ങി. ഹൈദരാബാദ് വഴി നാഗ്പൂരിനടുത്തെങ്കിലും എത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ആദ്യത്തെ ദിവസത്തെ ടാർഗറ്റ്. പിന്നെ എൻ്റെ ഭർത്താവിനൊരു കുഴപ്പമുണ്ട്. അദ്ദേഹം ഗൂഗിൾ മാപ്പ് വെച്ച് ഒരു ഡെസ്റ്റിനേഷൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ എത്തുന്നവരെ പുള്ളി ഇറങ്ങൂല. അതുകൊണ്ട് തന്നെ പോകുന്ന വഴിക്ക് ഒരു തുള്ളി ചായ പോലും കിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ഈ സാധനങ്ങളൊക്കെ എനിക്ക് കൈയെത്തുന്ന ദൂരത്ത് വെച്ചിരിക്കുന്നത്. ആ പറഞ്ഞത് അതുപോലെ തന്നെ സംഭവിച്ചു. എവിടെയും നിർത്തിയില്ല, ചായ കുടിക്കാനൊന്നും എവിടെയും നിർത്തിയില്ല. 10 മണിയായി, 11 മണിയായി, ഒരു രക്ഷയില്ല. ഡീസൽ അടിക്കാൻ നിർത്തിയപ്പോൾ ഞാൻ നൈസായിട്ട് ഒരു ഉപ്പിലിട്ട മാങ്ങ എടുത്ത് തിന്നു. എന്തെങ്കിലും വേണ്ട ജീവൻ പിടിച്ചു നിർത്താൻ. ഒരെണ്ണം പുള്ളിക്കും കൊടുത്തു. അങ്ങനെ യാത്ര തുടർന്നു. നല്ല വെയിലാണ്. വഴിയിൽ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടു. പക്ഷേ എവിടെയും നിർത്താൻ നിന്നില്ല. കാരണം എത്രയും പെട്ടെന്ന് നേപ്പാൾ ബോർഡർ എത്തുക എന്നുള്ളതായിരുന്നു ഉദ്ദേശം. അവിടെ പറ്റുന്ന പോലെ രാവിലെ തന്നെ എത്തണം എന്നുള്ളൊരു ഉദ്ദേശം ഉള്ളതുകൊണ്ട് തന്നെ എവിടെ അധികം നിർത്താതെയാണ് പോകുന്നത്. പോകുന്ന വഴികളിലുള്ള കാഴ്ചകളൊക്കെ തിരിച്ചു വരുമ്പോൾ എക്സ്പ്ലോർ ചെയ്യാമെന്ന് കരുതി വണ്ടി ഞങ്ങൾ നൂറേ നൂറിന് പിടിപ്പിക്കുകയാണ്. അങ്ങനെ ഹൈദരാബാദ് കഴിഞ്ഞു. ചേട്ടൻ നിർത്തുന്ന ലക്ഷണമൊന്നുമില്ല. സമയം 3 മണി കഴിഞ്ഞു, 3:15 കഴിഞ്ഞു, 3:30 കഴിഞ്ഞു, 3:45. വണ്ടി നിർത്തുന്ന യാതൊരു ലക്ഷണവുമില്ല. നിർത്താമെന്ന് വിചാരിക്കുമ്പോൾ കട കാണൂല, കട കാണുമ്പോൾ പാർക്കിംഗ് ഉണ്ടാവില്ല, പാർക്കിംഗ് ഉണ്ടാകുമ്പോൾ കട കൊള്ളില്ല. അങ്ങനെ ഓരോ കാരണങ്ങൾ. സമയം മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. നല്ല വിശപ്പും. അങ്ങനെ ഹൈദരാബാദ് കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ ഒരു ബിരിയാണി കട കണ്ടു. അവിടെ നിർത്തി. നല്ല വിശപ്പുള്ളതുകൊണ്ട് 2 ബിരിയാണി പറഞ്ഞു. ഒരു മട്ടൻ ബിരിയാണി, ഒരു ചിക്കൻ ബിരിയാണി. ചെറിയ പാത്രമാണെങ്കിലും പാത്രത്തിനുള്ളിലുള്ളതിനേക്കാൾ കൂടുതൽ മല പോലെ പാത്രത്തിൻ്റെ പുറത്ത് വെച്ചിട്ടുണ്ട്. ഒരാൾക്ക് ഒരു ബിരിയാണി തന്നെ തിന്നു തീർക്കാൻ പറ്റില്ല. പക്ഷേ നല്ല വിശപ്പായതുകൊണ്ടാണെന്ന് ബിരിയാണി പാത്രം പെട്ടെന്ന് തന്നെ കാലിയായി. അങ്ങനെ ബിരിയാണി കഴിച്ച ഉടനെ തന്നെ ഒട്ടും റെസ്റ്റ് എടുക്കാതെ ഞങ്ങൾ യാത്ര തുടർന്നു. നല്ല ചൂടാണ്, നല്ല വെയിലാണ്. കണ്ണ് തുറന്ന് നോക്കാൻ പറ്റില്ല, അതുപോലത്തെ ചൂട്. അതുകൊണ്ട് ഞാൻ പയ്യെ കണ്ണടച്ചിരുന്നു, ഉറങ്ങുന്നത് പോലെ. കാരണം കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല, അതുപോലത്തെ വെയിൽ. വഴിയിലാകെ ഗോതമ്പ് നിരത്തിയിട്ടിരിക്കുന്നു. ആവശ്യക്കാർക്ക് പെറുക്കിക്കൊണ്ട് പോകാനാണോ എന്നറിയില്ല. അതിൻ്റെ പരിസരത്തൊന്നും ആരെയും കാണുന്നുമില്ല. വഴി നീളെ ഇങ്ങനെയുണ്ട്. അവരിങ്ങനെ ഉണക്കിയിട്ട് അത് ചാക്കിലാക്കി കെട്ടി വെച്ചിരിക്കുന്നതും കാണാം. അങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നു. ആദ്യത്തെ ദിവസം തന്നെ ഏകദേശം 13 സ്ഥലത്താണ് ടോൾ കൊടുത്തത്. 1255 രൂപ. ആദ്യം ഞാൻ വിചാരിച്ചു ഈ ടോൾ കൊടുക്കുന്ന ഇങ്ങനെ ടോൾ ബൂത്തിലേക്ക് വരുന്നു, ടോൾ ബൂത്തിൻ്റെ നമ്മൾ റീഡ് ചെയ്യുന്നു, അപ്പോഴത്തേക്കും ആ ഗേറ്റ് തുറക്കുന്നു, നമ്മൾ കടന്നു പോകുന്നു. അതിങ്ങനെ ടൈം ലാപ്സ് പോലെ എല്ലായിടത്തും എടുക്കണമെന്ന്. ഒന്നെടുത്തു, രണ്ടെടുത്തു, മൂന്നെടുത്തു. അവസാനം എനിക്ക് തോന്നി ഇതെടുക്കാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മാത്രമേ എൻ്റെ വീഡിയോയിൽ ഉണ്ടാവുന്നുള്ളത്. അതുകൊണ്ട് പിന്നെ ടോൾ വീഡിയോ എടുക്കുന്നത് ഞാൻ നിർത്തി. അതെൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്, പക്ഷേ അതിട്ടാൽ അത് മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അതിടുന്നില്ല. എന്താണെങ്കിലും ഫുൾ ടോളൊക്കെ കൊടുത്ത് ഞങ്ങൾ നാഗ്പൂർ വരെ ഞങ്ങൾക്ക് എത്താൻ പറ്റിയില്ല. രാത്രിക്ക് യാത്ര വേണ്ട എന്ന് തീരുമാനിച്ചതുകൊണ്ട് ഒരുപാട് മടുത്ത് പോകുന്നതിന് മുന്നേ എവിടെയെങ്കിലും നിൽക്കണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ നാഗ്പൂരിന് മുന്നേ ഉള്ള ഒരു സ്ഥലത്ത് ഹോട്ടലിൽ റൂം എടുത്തു.
റൂമെടുത്ത് ഹോട്ടലിൻ്റെ താഴെ തന്നെ റെസ്റ്റോറൻ്റ് ഉണ്ട്. അവിടെ നിന്ന് ഒരു റൊട്ടിയും ചിക്കൻ കറിയും കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. രണ്ടാഴ്ചത്തേക്കുള്ള എണ്ണ ഒരു കറിയിൽ തന്നെ ഒഴിച്ചതുകൊണ്ടായിരിക്കാം ഇത്രയും ടേസ്റ്റ്. എന്തായാലും എണ്ണ ഞങ്ങൾ മാറ്റിക്കളഞ്ഞു. ഇതാണ് ഹോട്ടൽ റൂം. ബാംഗ്ലൂരെ ഫ്ലാറ്റിലെ അതേ നമ്പർ 104. കുഴപ്പമില്ലാത്ത സൗകര്യങ്ങൾ, നല്ല AC റൂമാണ്. 1200 രൂപയ്ക്ക് കിട്ടുന്ന ലക്ഷറി റൂം തന്നെയാണിത്. സമയം 9 മണി കഴിഞ്ഞതുകൊണ്ടാണെന്ന് തോന്നുന്നു അവർ ഈ തുകയ്ക്ക് തന്നത്. എന്താണേലും കൊള്ളാം, നല്ല ഡീലായിട്ട് തോന്നി. വൃത്തിയുള്ള റൂം. ഇനി നന്നായി ഉറങ്ങണം. അപ്പോൾ ഗുഡ് നൈറ്റ്. നാളെയും വരും വീഡിയോയുമായിട്ട്.